Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ആഹ് ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറിയൊരു വ്ളോഗാണ്. ഇന്ന് ശ്രീയും കുഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് ചെയ്ത്, വാവയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ടൈമിൽ. അപ്പോൾ എന്ന് വാവ ഉണ്ടായോ, എന്ത് വാവയാണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വീഡിയോയിൽ പറയാം. അപ്പോൾ ചെറിയൊരു വ്ളോഗായിരിക്കും ഇന്ന്. അതുപോലെ തന്നെ ഓണത്തിന് വന്നതാണ്. ഓണത്തിന് വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച ഞങ്ങളിവിടെ അടിച്ച് പൊളിച്ച് തകർത്തു. അതിന് ശേഷം ഇന്ന് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ എല്ലാം കൂടിയിട്ടായിട്ട് ഒരു ചെറിയൊരു വ്ളോഗാണ് ഇന്ന്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ നമ്മുടെ ഷീക്കുവിനെയും കുഞ്ഞാവേനെയൊക്കെ കണ്ടു. കുഞ്ഞാവ നല്ല ഉറക്കമായിരുന്നു. രാത്രി മുഴുവൻ നല്ല കരച്ചിലായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആൾ നല്ല സുഖനിദ്രയിലാണ്. ഞങ്ങളങ്ങനെ തിരിച്ച് കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോൾ തിരിച്ച് പോകുന്നത്.
സാധനം
അങ്ങനെ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വീട്ടിലേക്ക് പോന്നു. മിഠായിയൊക്കെ കിട്ടിയിട്ടോ ഗൈസ്, ചിലവായിട്ട്. അങ്ങനെ ഞങ്ങളതൊക്കെ വാങ്ങി പോന്നു. പാറു ഞങ്ങളുടെ കൂടെ പോന്നു. ഇന്നിപ്പോൾ എല്ലാവരും പോവാണ്.
അതെ, ഒരാഴ്ചത്തെ മേളത്തിന് ശേഷം ഞങ്ങൾ എല്ലാവരും ഇന്ന് എല്ലാവരും പോകും.
അങ്ങനെ ഉച്ചയ്ക്ക് എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. പാറുണ്ട്, ചിന്തുമോളുണ്ട്. പിന്നെ ബീഫ് കറിയും ബീഫും കായും വെച്ചതാണ്. പിന്നെ സെർലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കൂടി, അനിയനുണ്ടായിരുന്നു, അനിയത്തി ഉണ്ടായിരുന്നു, എല്ലാവരും കൂടി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും പോകാനുള്ള പരിപാടിയിലായിരുന്നു. ടുട്ടേച്ചൊക്കെ പോവാറായി. അപ്പോൾ അവിടേക്ക് പോകണം. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ കഴിച്ച് കഴിഞ്ഞപ്പോൾ അമ്മായിയുടെ അവിടേക്ക് പോയി. അവിടെ എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഇവിടെ അങ്ങനെ ഇരിക്കണു. പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് കെട്ടും പാണ്ടൊക്കെ എടുത്ത് സെറ്റായി ആൾ. നല്ല രസമല്ലേ? നമ്മൾ നല്ല രസം എന്നൊന്നല്ല പറയുക, ശരിക്കും പറഞ്ഞാൽ നമുക്കതൊക്കെ ശരിക്കും കല്യാണം കഴിഞ്ഞവർക്ക് ഭയങ്കര ഒരു, നമുക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ഒരു ഇത് ഭയങ്കര ഒരു ഫീലിംഗാണ് ശരിക്കും. അങ്ങനെ അങ്ങനെ അവർ പോയി. അത് കഴിഞ്ഞ് ഞങ്ങളും പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു. പിള്ളേർ അടിപൊളിയായിരുന്നു ശരിക്കും. പത്ത് ദിവസം അടിപൊളിയായിട്ട് അവർ ആഘോഷിച്ചു. അപ്പോൾ ടീച്ചർ മോളും മോനൊക്കെ കൂടിയിട്ട് ചിന്തു കൂടിയിട്ട് ഭയങ്കര കളിയായിരുന്നു, ഭയങ്കര ഇതായിരുന്നു, ഒരു കൂട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് അങ്ങനെ പോയി.
ശരിക്കും അടിപൊളി കുറച്ച് ദിവസങ്ങൾ അടിച്ച് പൊളിച്ചു. ഓണം ഇതുപോലെ ഓണം, ക്രിസ്മസ്, ന്യൂ ഇയറൊക്കെ ആകുമ്പോഴാണ് എല്ലാവരും കൂടിയൊക്കെ ഒന്ന് കൂടുക. ഇതുപോലെ വെക്കേഷൻ ആകുമ്പോഴാണ് ചേച്ചിക്കും ജോലിയുള്ള കാരണം കൊണ്ട് വെക്കേഷൻ ടൈമിലാണ് ചേച്ചിക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ വന്ന് നിൽക്കാനായിട്ടും പറ്റുള്ളൂ. അപ്പം അങ്ങനെ അവർ യാത്രയായി ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോകാനുള്ള പരിപാടി, അവർ പോയി. അപ്പോൾ തന്നെ ഞങ്ങളും ഇറങ്ങി.
ക്രിസ്മസിന്
ചിന്തുമോളെ യാത്രയാക്കാനായിട്ട് അവിടെ ബാബച്ചനും വാസനമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ചെരുപ്പൂരി കൈ പിടിക്കണ. ഏ?
ഞങ്ങൾ അച്ഛൻ്റെ കൂടെ പോണത്. അപ്പോൾ വണ്ടിയുമേ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
ഞാൻ എടുത്തു.